ഇന്നൊരു പരിപ്പ് വടയുടെ റെസിപ്പി കണ്ടാലോ. ചായപ്പീടികയിലും പിന്നെ എന്താ തട്ടുകടയിലൊക്കെ കിട്ടുന്ന പരിപ്പ് വടയില്ലേ, നാട്ടിൻപുറത്തെ തട്ടുകടയിലൊക്കെ നല്ല ക്രിസ്പിയായി നല്ല മൊരിഞ്ഞ പരിപ്പ് വട കിട്ടും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ പരിപ്പ് രണ്ട് മണിക്കൂറോളം കുതിർത്ത് എടുത്തതാണ്. അപ്പോൾ നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വടപ്പരിപ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു പരിപ്പ് ഗ്രീൻ പീസിൻ്റെ പരിപ്പാണ്. അത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് നന്നായി കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു സ്ട്രെയിനറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. അപ്പോൾ ഇഞ്ചിയും സവാളയൊക്കെ ഞാൻ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഈ പരിപ്പിലെ വെള്ളമൊക്കെ പോയതിന് ശേഷം അതിൻ്റെ അതിൽ നിന്ന് രണ്ട് സ്പൂണ് പരിപ്പെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കി വരുന്ന പരിപ്പ് നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ മിക്സിയിൽ മിക്സിയിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് ക്രഷ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രാവശ്യം ഇട്ടിട്ട് വലിയ മിക്സി ജാറാണെങ്കിൽ അതിൽ ഒരു പ്രാവശ്യം ഇട്ടിട്ട് തന്നെ ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് അരഞ്ഞു പോകാൻ പാടില്ല. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പം തന്നെ നമ്മളെ പരിപ്പ് എന്താ കുറച്ച് അരഞ്ഞിട്ടും പിന്നെ കുറച്ചിങ്ങനെ എന്താ പരിപ്പിൻ്റെ പീസുകളായിട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതാ പരിപ്പിൻ്റെ ചെറിയ ചെറിയ പീസുകളുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അരഞ്ഞും കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന പരിപ്പ് കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് അതിലേക്ക് അര സ്പൂണ് പെരുംജീരകം, ഒരു നാല് വറ്റൽമുളക്. അപ്പോൾ നിങ്ങൾ ഒന്നിച്ചാണ് അരക്കുന്നുണ്ടെങ്കിൽ ഇത് അപ്പം തന്നെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതും ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച രണ്ട് സ്പൂണിന് പരിപ്പില്ലേ അത് ഇട്ട് കൊടുക്കാം. പിന്നെ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഒരു നുള്ളു കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം നല്ല എല്ലാം നല്ല മിക്സ് ആകത്തക്ക രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഓരോ ഉരുളകളാക്കിയിട്ട് കയ്യിൽ വെച്ചിട്ട് പരിപ്പ് വടയുടെ ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് എന്താ ഇത് അരച്ചെടുക്കുമ്പോൾ നല്ലോണം അരഞ്ഞും പോകരുത്. അതുപോലെ തന്നെ കുറച്ച് കുറച്ച് പരിപ്പ് എന്താ അരയും വേണം. ആ ഒരു രീതിയിലായിരിക്കണം. എന്നെങ്കിലേ നമുക്ക് ഈ ഒരു പരിപ്പ് വടയുടെ ഷേപ്പിൽ പരത്തിയെടുക്കാൻ പറ്റൂ. എന്നിട്ട് വെളിച്ചെണ്ണയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീയൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ.
എന്നിട്ട് നമ്മളിത് തിരിച്ചും മറിച്ച് വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നമ്മൾ തീ എന്തായാലും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പുറമേ കളറ് പെട്ടെന്ന് ചേഞ്ചായിട്ട് ഉള്ളിൽ വേവാതെയാവും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.